ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കാൻ പോക്കാന്ന്. അതിനുവേണ്ടി ഈ മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയിട്ട് പുഴുങ്ങിയെടുക്കണം. ഇത് കുക്കറിൽ പുഴുങ്ങാൻ വെക്കാം. ഈ ഒരു രണ്ട് ഉള്ളിയും ഒരു നാല് പച്ചമുളകും ഇഞ്ചി എടുക്കേണ്ടതാണ്. എൻ്റെ അടുത്ത് ഇഞ്ചി ഇല്ല, അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും എടുക്കുന്നത്. ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കാം. ചെറുതായി അരിഞ്ഞെടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതാ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം. ഇനി ഒന്ന് ചൂടാറ്റാൻ വെക്കാം. ശരി, കളഞ്ഞെടുക്കാം. ഇതുപോലെ ഈ മൂന്ന് ഉരുളക്കിഴങ്ങും പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഉടച്ചെടുക്കണം. ഞാൻ സേവാനായിൻ്റെ സേവാനായിൻ്റെ ഇത് വെച്ചാണ് ഉടക്കുന്നത്. കിഴങ്ങെല്ലാം ഞാൻ ഇതുപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടിങ്ങിന് വേണ്ടി മൈദ കുഴച്ച് വെക്കണം. മൈദ മൈദ എടുത്ത് അതുപോലെ തന്നെ ഞാൻ കടലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയുടെ അത്ര തന്നെ ഞാൻ കടലപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കുഴച്ചെടുക്കണം. ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട്
കുഴക്കാം.
ഇതുപോലെ മസാ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മൈദയെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി മസാല ഉണ്ടാക്കണം.
വെളിച്ചെണ്ണ, കടുക്,
കടുക്, കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. സോറി, ഉഴുന്നാന്നേ, ഉലുവാന്ന് പറഞ്ഞു പോയി. ഉഴുന്ന് അത് ഓപ്ഷനിലാണ്, വേണ്ടവർ ചേർത്താൽ മതി. ഉള്ളി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റെല്ലാം ചേർക്കുന്നവർക്ക് ചേർക്കാം. എൻ്റെ അടുത്ത് ഇപ്പം ഇഞ്ചി ഇല്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാതെ, ഇല്ലേ ഇഞ്ചി ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കലാന്ന്. ഞാൻ ഇതിലേക്ക് മസാലപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കലാന്ന്. വേവിച്ച് ഉടക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്. ഇനിയാണ് ഞാൻ ഇതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, നാടൻ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഞാൻ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. കുരുമുളക് പൊടി നന്നായി ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കൂടി ചേർത്തത് കൊണ്ട് മസാല റെഡിയായി. ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. കറിവേപ്പില ഇങ്ങനെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടാകുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു വണ്ണത്തിലെ ബോൾ എടുത്തിട്ടുള്ളൂ. ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ എൻ്റെ ബോണ്ട റെഡിയായി. ഞാൻ ചെറിയതായിട്ടാണ് എടുത്തത്. നന്നായിട്ട് ഉള്ളെല്ലാം വെന്ത് മസാലയെല്ലാം ഇതായിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ.
അമ്മ വീഡിയോ നോക്കിട്ടില്ലോ. വീഡിയോ ക്യാമറ ഒന്ന് കൊടുക്കാം.
സൂപ്പർ ചായക്കടിയാണ്. ഇതുപോലെ ഒന്നെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.
ബൈ.